സി ഐ ടി യുവിന്റെ ആവശ്യം പരിഗണിച്ചാണ് പുതിയ ഉത്തരവ്. K S R T C ഒരുക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ ഡിപ്പോകളിൽ ആരംഭിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി Pinarayi Vijayan ഓൺലൈനായി നിർവഹിച്ചു. കുറഞ്ഞ ചെലവിൽ ഉന്നത നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പുവരുത്തുക എന്നതാണ് സംരംഭത്തിന്റെ ലക്ഷ്യം.
കുറഞ്ഞ ചിലവിൽ ഉന്നത നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം സാധാരണ ജനങ്ങൾക്ക് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് K S R T C പുതിയ സംരംഭമായ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിച്ചത്. സംസ്ഥാനത്തെ വിവിധ ഡിപ്പോകളിൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയാണ് ഡ്രൈവിംഗ് പരിശീലനം ആരംഭിച്ചത്. നേരിട്ടുള്ള പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങൾക്കൊപ്പം കമ്പ്യൂട്ടർ അധിഷ്ഠിത ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രവും ഒരുങ്ങുന്നുണ്ട്. ഇതിൽ പരിശീലനം നൽകിയ ശേഷമാകും വാഹനങ്ങളിലെ പഠനം. പൊതുജനങ്ങൾക്ക് ഇരുചക്ര വാഹനങ്ങൾ മുതൽ ബസ് വരെ ഓടിക്കാൻ പരിശീലനം നൽകുന്നതാണ് സ്ഥാപനം. ഇരുചക്ര വാഹനങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ഹെവി വാഹനങ്ങൾക്കും കാറിനും ഒൻപതിനായിരം രൂപയാണ് പരിശീലന ഫീസ്. കാറും ഇരുചക്ര വാഹനവും ചേർത്ത് പതിനൊന്നായിരം രൂപയ്ക്കും പാക്കേജുണ്ട്. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്ന് ഡ്രൈവിംഗ് സ്കൂളുകാർ ആവശ്യപ്പെടുമ്പോൾ പുതിയ വാഹനങ്ങളാണ് K S R T C തിരഞ്ഞെടുത്തിട്ടുള്ളത്. ക്വാളിറ്റിയുള്ള ലൈസൻസ് നൽകുക എന്നതാണ് പുതിയ സംരംഭത്തിന്റെ ലക്ഷ്യമെന്നും സ്വകാര്യ സ്ഥാപനങ്ങളെക്കാൾ ചുരുങ്ങിയ ചെലവിൽ പഠിക്കാൻ കഴിയുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി.
വളരെ വ്യക്തതയാണ്. അനാവശ്യമായി ആളെ ചൂഷണം ചെയ്യില്ല. K S R T സിയാണ് നേതൃത്വം കൊടുക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് ഇവിടെ ഇപ്പോൾ യൂണിയൻ നേതാക്കൾ പറഞ്ഞ പോലെ ഇതൊരു വരുമാന സ്രോതസ്സാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു കണക്ക് ഞാൻ തരുമ്പോൾ മനസ്സിലാവും. ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇത് ലാഭമോ നഷ്ടമോ എന്നുള്ള കണക്ക് ഞാൻ മാധ്യമങ്ങൾക്ക് തരാം. കാരണം ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് എല്ലാവരും ഒന്ന് അറിയണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംവിധാനം തുടങ്ങാൻ തീരുമാനിച്ചത്.
റീടെസ്റ്റ് പ്രത്യേക ഫീസ് ഈടാക്കില്ല. അതേസമയം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനത്തിന് സൗകര്യമൊരുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതിനായി റിപ്പോർട്ട് സമർപ്പിക്കാൻ പട്ടികജാതി പട്ടികവർഗ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.
Thrissur ചേറ്റുവയിൽ വീട്ടിലെ ഫ്രിഡ്ജിന്റെ കംപ്രസറിൽ ഗ്യാസ് നിറയ്ക്കുന്നതിനിടെ സിലിണ്ടർ പൊട്ടിത്തെറിച്ച അപകടം. ഫ്രിഡ്ജ് നന്നാക്കാനെത്തിയ വാടാനപ്പള്ളി സ്വദേശിയായ യുവാവിന് സാരമായി പരിക്കേറ്റു. ഒഴിവായത് വൻ ദുരന്തമാണ്.
ഫ്രിഡ്ജ് നന്നാക്കാനെത്തിയ വാടാനപ്പള്ളി സ്വദേശി ജിമ്മിക്കാണ് പരിക്കേറ്റത്. ജിമ്മിയുടെ കൈവശമുണ്ടായിരുന്ന മിനി സിലിണ്ടറിൽ നിന്നും ഫ്രിഡ്ജിന്റെ കംപ്രസറിലേക്ക് ഗ്യാസ് നിറയ്ക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുക.